ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് അച്ഛൻ്റെ തറവാട് ചേലാമറ്റത്താണ് കേട്ടോ. ഞങ്ങൾക്കൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങളുടെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അമ്മായിയുടെ വീട് തൊടുപുഴയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ ചേലാമറ്റത്ത് നിന്ന് എല്ലാവരും കൂടിയായിട്ട് ഒരുമിച്ച് പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു. ഞങ്ങളൊരു 11:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് ഇപ്പോൾ അമ്മായിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇതിപ്പോൾ കല്യാണത്തിന് തലേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അമ്മായിയുടെ മോൻ്റെ പേര് അമൽ എന്നാണ്. അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ വീട് അമ്പലപ്പുഴയാണ്. അപ്പോൾ കല്യാണമൊക്കെ അമ്പലപ്പുഴയാണ്, ഹൽദിയൊക്കെ അമ്പലപ്പുഴ വെച്ചിട്ട് തന്നെയാണ്. അങ്ങനെ ഞങ്ങളിതേ അമ്മായിയുടെ വീടെത്തി. ഞങ്ങളൊരു 3:30 ആ ഒരു ടൈം ആയപ്പോഴേക്കും എത്തിയിട്ടോ. അതേ കല്യാണ ചെറുക്കൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത്രയും ആൾക്കാരുണ്ടായിട്ടോ തറവാട്ടിൽ നിന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു ജാഥയ്ക്കുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം പേരുണ്ടല്ലോ. പിന്നെ അമ്മാവൻ, അമ്മായി, കൊച്ചച്ചന്മാർ, ഫാമിലി, അങ്ങനെ ഒരു 3-4 കാറിലായിട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങളുടെ പെട്ടിയും പ്രമാണമൊക്കെ ഞങ്ങൾ ഓരോരോ മൂലയ്ക്ക് കൊണ്ടുപോയി സ്ഥാപിച്ചു. ഇന്നിപ്പോൾ തലേ ദിവസത്തെ പരിപാടിയാണ് നടക്കുന്നത്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അച്ഛനും അമ്മയും ഇവിടെ തന്നെ നിൽക്കും. പിന്നെ ഇവിടെ നിന്നാണ് കേട്ടോ അമ്പലപ്പുഴയ്ക്ക് വരുന്നത്. എല്ലാവരും ഒരു ചായയൊക്കെ കുടിച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ കേട്ടോ. റിസപ്ഷനുള്ള ഡാൻസാണ്. ചേട്ടനും രഞ്ജുവൊക്കെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. പിള്ളേരെയൊക്കെ ഇപ്പോഴാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ നേരത്തെ ഒന്നും ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ പഠിച്ചിട്ട് വേണം ഇനി റിസപ്ഷന് കളിക്കാനായിട്ട്. എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും ഞാനും ഇതുപോലെ കളിക്കാറുള്ളതാണ്. പക്ഷേ എനിക്ക് ഈ തവണ കളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ തവണ ഞാൻ ക്യാമറമാനാണ്, വീഡിയോ എടുക്കുന്ന ആൾ. അങ്ങനെ ദേ സന്ധ്യ കഴിഞ്ഞു. മുറ്റത്തൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ മരത്തിലൊക്കെ ലൈറ്റ് ഇടൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങാൻ പോവാണ്. അടുത്ത പരിപാടിയാണ് ദക്ഷിണ കൊടുക്കൽ. അപ്പോൾ ദേ ആദ്യം അമ്മാവൻ വിളക്ക് കത്തിച്ചു. പിന്നെ ദക്ഷിണ കൊടുക്കാനുള്ള ചടങ്ങാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് ദക്ഷിണ മേടിക്കുക, അമലിനെ അനുഗ്രഹിക്കുക. അപ്പോൾ ദേ ആദ്യം ദക്ഷിണ മേടിക്കാൻ പോണത് അച്ഛനാണ് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛൻ്റെ മൂത്ത പെങ്ങൾ വന്നു, അമ്മായി. പിന്നെ ദേ കൊച്ചച്ഛൻ വന്നു, അമ്മ മേടിച്ചു. പിന്നെ ചിറ്റമാരും അമ്മായിമാരും പിന്നെ ബാക്കി കൊച്ചച്ഛന്മാരും എല്ലാവരും ദക്ഷിണ മേടിച്ചു കേട്ടോ. എനിക്കും കിട്ടി ദക്ഷിണ. കാരണം ഞാനും അവൻ്റെ ചേട്ടത്തിയാണല്ലോ, അപ്പോൾ എനിക്കും കിട്ടുമല്ലോ ദക്ഷിണ. അങ്ങനെ ഞാനും മേടിക്കാൻ പോയിട്ടോ, എനിക്കും കിട്ടി ദക്ഷിണ. എൻ്റെ പുറകെ തന്നെ ബാക്കി കൊച്ചച്ഛന്മാരും ചേട്ടനും ലക്ഷ്മിയും പിന്നെ നിഖിലും ദക്ഷിണ മേടിച്ചു. ആര്യ വന്നിട്ടുണ്ടായിരുന്നില്ല, നിഖിൽ മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് അമലിൻ്റെ നടു ഒരുവിധം പഞ്ചറായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദക്ഷിണ കൊടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ദേ സ്റ്റേജിലേക്ക് കയറാനുള്ള സമയമായിട്ടോ. ചെറിയ ചെറിയ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ കാര്യമായിട്ട് പ്ലാൻ ചെയ്യാനുള്ള സമയവും കിട്ടിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം എല്ലാവരെയും ഇപ്പോഴാണ് നേരിട്ട് കാണുന്നത് തന്നെ.
നാളേറെ കാത്തിട്ടും നീ വന്നില്ല, മോഹിച്ച പോലെ വേഗം നേരം പോയില്ല. നിന്നെ ഞാൻ കാണുന്ന നേരം തൊട്ടേ എന്നുള്ളിൽ കേൾക്കുന്നുണ്ട് ജില്ലം ജില്ലാല. മാറത്തെ മയിനെ നീ തേറിക്കൊഞ്ചാറുള്ളൂ, നീ എന്നൊരാളെ എൻ കണ്ണിൽ മിന്നാനുള്ളൂ.
ആകാശം വീശുന്നുണ്ട് മേഘത്തൂവാല, പാടാനേ ഞാനില്ല ജില്ലം ജില്ലാല.
ചേമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണേ, മണിമാരത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണേ.
നിന്നെ കണ്ടാൽ അമ്പും വില്ലും വെച്ച് കതിരോനെ കണ്ണഞ്ചിക്കാൻ പോ.
അങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഞങ്ങൾ അവനെ സ്റ്റേജിലേക്ക് ആക്കിട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടി തുടങ്ങാനായിട്ട്. ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ പാട്ടും പിന്നെ അങ്ങനെ ചെറിയ കലാപരിപാടികളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഒട്ടും സമയം കിട്ടിയില്ല എല്ലാം കൂടി ചെയ്യാനായിട്ട്. അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ പാടിക്കോ.
വന്നിട്ടില്ല, അന്ന്
പൊട്ട് കുത്താൻ.
അറിയില്ല, കണ്ടില്ല, അറിയില്ല. എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാർ.
അതുല.
ഫോറിൻ കാറിൽ ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിന് വരുമോ നീ? അരുതേ പറയരുതേ, എന്റെ സ്നേഹിതയാണു നീ. അങ്ങനെ നീ കലമാതടി കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ. Thank you.
காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தம், கண்களுக்கு சொந்தம்.
ആർദ്രമായി നോക്കിയ നേരത്തപ്പോൾ ഒരു ചെറു പുഞ്ചിരി എൻ മുഖത്തോടി വന്നു.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുഴിയുണ്ടാർന്നേ. അന്നവിടൊരു
ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ, അമ്മാവൻ്റെ അമ്മയുടെയും റിലേറ്റീവ്സ് മാത്രമായിട്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തറവാട്ടിൽ പോയി കുറച്ച് പേരെ ആക്കാനുണ്ടായിരുന്നു. അവരാക്കി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ശരിക്കും ലേറ്റായിരുന്നു. പോണ വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂരുള്ള തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല ദോശയും പിന്നെ കറിയും കൂടിയാണ് കഴിച്ചത്. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോയി. ഇനി നാളെ ഞങ്ങൾക്ക് അമ്പലപ്പുഴയ്ക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.